പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം അല്പം സ്പിരിച്വൽ സയൻസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബിലീഫ് സിസ്റ്റം ഇതിൻ്റെ പിന്നിൽ ഉറഞ്ഞുകൂടിയിരിക്കുന്നത് വ്യത്യസ്ത രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനും ചില ബുദ്ധിമുട്ട് വന്നേക്കാം. ഏതായാലും വിഷയം ഇതാണ്: നിങ്ങളുടെ വിശ്വാസം അന്ധവിശ്വാസമോ? യഥാർത്ഥ വിശ്വാസവും അന്ധവിശ്വാസവും എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. ഓക്കെ, ഈ ഒരു കണ്ണു തുറക്കൽ ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ഒരുപാട് വിശ്വാസ പ്രമാണങ്ങളിലൂടെ ഒരു ജന്മം മുഴുവൻ ജീവിച്ചിട്ടും നമ്മളിലൊരു മാറ്റമോ ആശ്വാസമോ ഉണ്ടാകാത്തത്. അതുകൊണ്ട് ശരിയായ വിശ്വാസത്തിന്റെ പാതയിലൂടെ നീങ്ങുന്നവർക്ക് ഈ ഒരു ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. നമ്മൾ വിശ്വസിച്ചു പോകുന്ന ഏത് വിശ്വാസങ്ങൾക്ക് മുന്നിലും ആശ്വാസം ലഭിക്കുമെങ്കിൽ അത് ഫോളോ ചെയ്യണമെന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്. ഇതിൽ ചില തിരിച്ചറിവുകളുണ്ടാകുക. ഇത് റിലീജിയസ് ആയിട്ടുള്ള ചില വിശ്വാസങ്ങളുണ്ട്, മതപരമായ വിശ്വാസങ്ങളുണ്ട്. ഒപ്പം അതിൻ്റെ ഉള്ളിലുള്ള ആഴത്തിലുള്ള തത്വം അറിഞ്ഞുള്ള വിശ്വാസമുണ്ട്. അതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. തത്വം അറിഞ്ഞുള്ള വിശ്വാസത്തിലൂടെ നീങ്ങുന്നതാണ് ആത്മീയതയും. അതിനു മുമ്പ് മതപരമായ രീതിയിലുള്ള ചില ഒബ്ജക്റ്റ് ബേസിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്തികളും ഒക്കെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. അപ്പം ആധ്യാത്മികതയുടെ സൂക്ഷ്മാംശമാണ് ആത്മീയത. ആത്മാവിനെ അറിയുക, നമ്മുടെ പ്രപഞ്ചത്തെ അറിയുക, പവറിനെ അറിയുക എന്നുള്ളത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇതിൽ മതപരമായ രീതിയിലുള്ള റിലീജിയസ് ആയിട്ടുള്ള വിശ്വാസങ്ങൾ എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ആരാധന അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടാൽ അതിൽ മാത്രം കിടക്കുന്നു. ചില ചിട്ടകളിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞു, ചില ഒബ്ജക്റ്റ് ബേസുള്ള ചിട്ടകളിലൂടെയുള്ളതാണ് മതപരമായ റിലീജിയസ് ആയിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ആത്മീയത എന്ന് പറയുന്നത് എല്ലാം ഒന്നാണ് എന്നുള്ള പ്രചരണവും വിശ്വാസവുമാണ്. മതപരമായി വ്യത്യസ്ത രീതിയിൽ ആചരിക്കുന്ന അനുഷ്ഠിക്കുന്നതെല്ലാം അതിൻ്റെ തത്വം ഒന്ന് എന്നുള്ളതാണ് ശരിയായ ആത്മീയതയുടെ ഒരു ലക്ഷ്യം. മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, റിലീജിയസ് ആയിട്ടുള്ള പല ആക്ടിവിറ്റികളും. സമൂഹത്തെ വ്യത്യസ്ത വിശ്വാസത്തിലൂടെ വേർതിരിക്കപ്പെട്ട് നയിച്ചു പോരും. ഏത്? ആധ്യാത്മികത, മതപരമായ റിലീജിയസ് ആയിട്ടുള്ള വ്യത്യസ്തമായ ചിട്ടകളിലൂടെ നയിക്കുന്നതാണ്. എന്നാൽ പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റി, ആത്മീയത എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും പൊരുൾ ഒന്നാണ്. അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങളെല്ലാം എന്നുള്ള തിരിച്ചറിവ് പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ബോധ്യമാക്കി കൊടുക്കുന്നു. ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് ഒന്നേ ഉള്ളൂ. ഡൽഹി നമ്മുടെ കേന്ദ്രമാണെങ്കിൽ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയാണ്. അങ്ങോട്ടെത്താൻ പല വഴിയുണ്ട്. ഏത് വഴിയിലൂടെ പോയാലും അവിടെ എത്താം എന്നുള്ളതാണ്. അതായത് ദൈവത്തിലോട്ടുള്ള അല്ല പ്രപഞ്ച രഹസ്യത്തിലേക്കുള്ള വഴികൾ പലതുണ്ട്, എത്തുന്നത് ഒന്ന് ഒരു സ്ഥലത്തേക്ക് എന്നുള്ളതാണ് ഈ പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റിയുടെ ഒരു വെർഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആകുന്നുണ്ടോ? എന്നാൽ മതപരമായ റിലീജിയസ് ആയിട്ടുള്ള തലങ്ങൾ നോക്കുമ്പോൾ ഈ വഴിയിലൂടെ പോയാൽ അവിടെ എളുപ്പമെത്താം, അത് മാത്രമാണ് ശരി, മറ്റുള്ളതെല്ലാം തെറ്റ്. ഇത് മതപരമായ രീതിയിലുള്ള റിലീജിയസ് ആയിട്ടുള്ള സ്പിരിച്വാലിറ്റിയുടെ ഒരു ഭാഗമാണ്. ക്ലിയർ ആണ്? അതിനെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ വിഷയം അത് തന്നെയാണ്, ശരിയായ വിശ്വാസവും അന്ധവിശ്വാസവും, അത് റിയലൈസ് ചെയ്യാം. പിന്നെ മതപരമായ റിലീജിയസ് ആയിട്ടുള്ള ഒട്ടുമിക്ക പാതയും എന്ന് പറയുന്നത് നരകത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ശിക്ഷ പിന്നീട് ലഭിക്കും എന്നുള്ള രീതിയിൽ ഭയപ്പെടുത്തി ഭയചകിതരാക്കി ഒരു സമൂഹത്തെ നയിക്കുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ അതൊക്കെ വലിയ അരാജകത്തിൽ എത്താതിരിക്കാൻ ആ കൺസെപ്റ്റ് ഉതവുമായിരിക്കും. പക്ഷേ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ അങ്ങനെ കാണാത്ത ഒരു ശക്തി എപ്പോഴെങ്കിലും ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ മരണശേഷവും ഒരു സ്വർഗമുണ്ട് അല്ലെങ്കിൽ നരകമുണ്ട്, അങ്ങനെ അരാജകത്വം സൃഷ്ടിക്കുന്നവരെ വെളിച്ചെണ്ണയിലിട്ട് വറക്കും, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ല മതപരമായ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇത്തരത്തിലുള്ള കൺസെപ്റ്റിലൂടെ പോകുന്നതാണ് ഏത് മതപരമായ രീതിയിലുള്ള ചില വേർതിരിവുകൾ. അതിനെ അന്ധവിശ്വാസം എന്ന് പറയും. എന്നാലോ എല്ലാ വിശ്വാസങ്ങളും നരകത്തെപ്പറ്റിയും ഇതിനെപ്പറ്റിയൊന്നുമല്ല ശരിയായ ആത്മീയത പഠിപ്പിക്കുന്നത്. സമൂഹത്ത് തന്നെ, ഈ ഇവിടെ തന്നെയാണ്, സമൂഹത്തെ ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗം സൃഷ്ടിക്കാനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന അറിവ് നൽകുന്നതാണ് ഏത്? പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റി. അതായത് ആത്മീയത, യഥാർത്ഥ ആത്മീയത. നരകവും സ്വർഗവും ഒക്കെ നമ്മുടെ ഇവിടെ തന്നെയാണ് അനുഭവിച്ച് തീർക്കേണ്ടത്, ഓരോരുത്തരുടെ ചെയ്തികൾ മുഖാന്തരം. അപ്പൊ സ്വർഗം ഇവിടെ തന്നെയാണ്. മനുഷ്യന്റെ മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആത്മാവിനെ ശരിയായി പരിപോഷിപ്പിച്ചാൽ ആ സ്വർഗത്തെ, നമ്മൾ പിന്നീട് പ്രതീക്ഷിക്കുന്ന സ്വർഗത്തെ ഇവിടെ തന്നെ അനുഭവിക്കാനാകും എന്നുള്ള പ്രൊമോഷനാണ് പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ യഥാർത്ഥ ആത്മീയത നൽകുന്നത്. അല്ലാത്തതെല്ലാം എന്താണ്? അന്ധവിശ്വാസമായിട്ട് മാറുന്നു. അത്തരത്തിലുള്ള വിശ്വാസങ്ങളുള്ളവരെല്ലാം ആരായിട്ട് മാറുന്നു? അന്ധവിശ്വാസികളായി മാറുന്നു. ക്ലിയർ? മറ്റൊന്ന്, മതങ്ങൾ അല്ലെങ്കിൽ റിലീജിയസ് കൂടുതലും ചെയ്യുന്നത് ഭയപ്പെടുത്തിക്കൊണ്ടും ഭയം നൽകിക്കൊണ്ടും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുമാണ് കാര്യങ്ങൾ ദൈവത്തിലേക്ക് അടുക്കാൻ ഉള്ള പാത എന്ന് പ്രചരിപ്പിക്കുന്നു. എന്നാൽ പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റിയിൽ, യഥാർത്ഥ ആത്മീയതയിൽ സ്നേഹവും സ്വാതന്ത്ര്യവുമാണ് ഏറ്റവും പ്രധാനമായിട്ട് കൊടുക്കുന്നത്. സ്നേഹത്തിലൂടെ ഇതിനെല്ലാം മറികടക്കാം. നല്ല ഫ്രീഡം, മെന്റൽ ഫ്രീഡം ആക്കുക, ഇതിലൂടെ ഭയത്തെ ഇല്ലാതാക്കും. ഇതാണ് ആത്മീയ പാതയിൽ. അത് ശരിയായ വിശ്വാസവും മറ്റത് അന്ധവിശ്വാസവുമായി മാറും. പേടിപ്പിച്ചൊക്കെ കൊണ്ടുപോകുന്ന സംഭവങ്ങൾ ചില നിയമങ്ങളിലൂടെ തന്നെ പോകണമെന്നുള്ളത് ഇതെല്ലാം തന്നെ എന്തായി മാറുന്നു? അത് അന്ധമായ വിശ്വാസങ്ങളാണ്. പിന്നെ ഈ പറയുന്ന മതങ്ങൾ അല്ലെ റിലീജിയസ് പഠിപ്പിക്കുന്നത് വലിയ സമുദ്രത്തിലെ ചെറിയ ഒരു തുള്ളിയാണ്, ജലഗണമാണ് നമ്മളെന്നാണ് പലപ്പോഴും ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നത്. ഇതിനപ്പുറം വലിയ എന്തോ ശക്തിയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പ്രായോഗികമായിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ എന്താ പറയുന്നത്? ഇത് ചെറിയ തുള്ളിയല്ല, നമ്മൾ വലിയൊരു സമുദ്രമാണ്, അതിനുള്ളിലുള്ള ചെറിയൊരു തുള്ളി മാത്രമാണ് ലോകം എന്നുള്ള ഒരു വലിയ ഒരു സന്ദേശമാണ് യഥാർത്ഥ ആത്മീയ പാത തരുന്നത്. അല്ലാതുള്ളതെല്ലാം അന്ധവിശ്വാസമായി മാറും. അപ്പം നമ്മുടെ ഉള്ളിലുള്ള അബാണ്ടൻസിനെ സംബന്ധിച്ച്, ആ മനസ്സിൻ്റെ ശക്തി, വിശാലതയെ സംബന്ധിച്ച് അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുക എന്നുള്ളത്. അപ്പം എപ്പോഴും മറ്റൊരു ഒബ്ജക്റ്റിൽ ബേസ് ചെയ്തിട്ടുള്ള എപ്പോഴെങ്കിലും ഒരു അത്ഭുതം എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് മതപരമായ രീതിയിലുള്ള ആധ്യാത്മിക പാതയെങ്കിൽ, ഇവിടെ ശരിയായ ആത്മീയ പാതയിൽ പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റിയിൽ അത്ഭുതങ്ങളൊക്കെ പിന്നീടല്ല സംഭവിക്കുക. ഇന്നു മുതൽ ഉള്ള നമ്മളുടെ ചിന്തയും പ്രവർത്തനങ്ങളും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു, മരണശേഷമല്ല ഒരത്ഭുതങ്ങളും ഉണ്ടാകുന്നത് എന്നുള്ള ശരിയായ നിർദ്ദേശം, മാർഗനിർദ്ദേശത്തിലൂടെയാണ് ആത്മീയ പാത പോകുക. അപ്പം ഇതിലൊക്കെ പലപ്പോഴും അറിയില്ലാത്തത് കൊണ്ട് ഒരു കൺഫ്യൂസ്ഡായി നിൽക്കുന്നതുകൊണ്ട് അന്ധവിശ്വാസത്തിലൂടെ തന്നെ മനുഷ്യൻ നീങ്ങേണ്ടി വരുന്ന ഒരു ദാരുണമായ അവസ്ഥയാണ്. എപ്പോഴും മനുഷ്യൻ്റെ ഫിയർ മാറണമെങ്കിൽ, ഭയം മാറണമെങ്കിൽ, ലക്ഷ്യം കൃത്യമായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയം എന്ന് പറയുന്ന ഏറ്റവും വലിയ നമ്മുടെ Energy ലോസ്, നഷ്ടം സംഭവിക്കുന്ന സംഭവത്തെ ഉയർത്തണം. അതിനാണ് പലപ്പോഴും നമുക്ക് വ്യക്തമല്ലാത്ത അറിവിനെ ഏതോ ഒരു വിശ്വാസത്തിലൂടെ ഒരു ആത്മവിശ്വാസം കൂട്ടാനായിട്ട് ചില പുരാതന കാലം മുതൽ വിശ്വസിച്ചു പോരുന്നു. പക്ഷെ അതിൻ്റെ ആന്തരിക അർത്ഥവും അതനുസരിച്ചുള്ള പരിശീലനവും ഒക്കെ നേടുമ്പോഴാണ് അന്ധവിശ്വാസങ്ങൾ നമുക്ക് മറികടക്കാൻ സാധിക്കുന്നതും യഥാർത്ഥ അവനവനിലുള്ള വിശ്വാസവും. ഇനി അവനവനിലുള്ള വിശ്വാസം തന്നെയാണ് ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. മറ്റ് മതപരമായ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മറ്റേതോ ഒരു ശക്തിയാണ് ദൈവം എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ആത്മീയത എന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിൽ തന്നെയാണ് ദൈവം. ഗോഡ് is within you, നിൻ്റെ ഉള്ളിലാണ് ദൈവം എന്നുള്ളതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ആ പവറും പ്രപഞ്ചത്തിലുള്ള ദൈവവും അല്ലെങ്കിൽ പരമാത്മാവും കണക്റ്റഡ് ആണ്, ഒന്ന് തന്നെയാണ്, ഒന്നിലും വ്യത്യാസമില്ല, ഒരു അതിർവരമ്പില്ല എന്നുള്ള ചിന്തയിലും അത്തരത്തിലുള്ള അനുഭവത്തിലൂടെ. ഇനിയും മതപരമായിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള രീതിയിൽ വിശ്വസിക്കുന്നവർ മറ്റുള്ളവരുടെ അനുഭവത്തിലും പറഞ്ഞു കേട്ട കഥകളിലും കൂടുതൽ വിശ്വസിക്കുന്നു.
എന്നാൽ യഥാർത്ഥ ആത്മീയവാദികൾ അല്ലെങ്കിൽ ആത്മീയ തത്വം അറിയുന്നവരും മറ്റുള്ളവരുടെ അനുഭവകഥകളിലോ ആശ്ചര്യങ്ങളിലോ അത്ഭുതങ്ങൾ പണ്ടുണ്ടായിട്ടുള്ളതിനെ ഒന്നും അല്ല വിശ്വസിക്കുക. അവനവനിലുള്ള അനുഭവത്തിലാണ് വിശ്വാസം കൂടുതൽ കൊടുക്കുക. സെൽഫ് എക്സ്പീരിയൻസിലൂടെ ആത്മാവിനെ വിശ്വസിച്ച് പോകുന്നവരാണ് ശരിയായിട്ടുള്ള സ്പിരിച്വൽ കോഷനുള്ളവർ. അപ്പോൾ അല്ലാത്തവരെല്ലാം അന്ധവിശ്വാസികളായി മാറുന്നു. പലപ്പോഴും പല സ്ഥലങ്ങളിലുണ്ടായ അത്ഭുതങ്ങളെപ്പറ്റി, പല വ്യക്തികൾക്കുണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ചും ചില സാക്ഷ്യപ്പെടുത്തലുകളും ഇവർ നേരിട്ട് കണ്ടിട്ടും കേട്ടിട്ടുമില്ല. പലരും പറഞ്ഞതോ പ്രചരിപ്പിച്ചതോ ഒക്കെ പാടിക്കൊണ്ട് നടക്കുന്നു. അതൊക്കെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ക്ലിയർ ആകുന്നുണ്ടല്ലോ? ഈ രണ്ട് കാര്യങ്ങളുടെയും വ്യത്യസ്തത അറിഞ്ഞു പോയാൽ തന്നെ ഈ മേഖലയിലുള്ള ഒരു ക്ലാരിറ്റി ലഭിച്ച് ആത്മവിശ്വാസത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ നമുക്ക് ചിട്ടപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.